പല രാജ്യങ്ങളിലും ഇന്നും സ്വവർഗാനുരാഗം നിയമവിരുദ്ധമാണ്. പല നാടുകളിലും ഈ വിഭാഗങ്ങൾക്കെതിരെ വിമർശനം ഉയരുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ ചില ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വരുന്നത്. ഇസ്രയേൽ തടവുകാരെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സ്വവർഗാനുരാഗികളായ സ്വന്തം അംഗങ്ങളെ ഹമാസ് വധിച്ചതായാണ് റിപ്പോർട്ട്. ഹമാസ് അവരുടെ സാധാരണ പോലെയല്ല വധശിക്ഷ നടപ്പിലാക്കിയത്. അവരെ ക്രൂരമായി ഉപദ്രവിച്ചതിന് ശേഷം വധിച്ചതായാണ് ഹമാസിൻ്റെ രഹസ്യരേഖകൾ പുറത്തു വന്നതിൽ നിന്നും വ്യക്തമാകുന്നത്. 2023 ഒക്ടോബറിലെ ആക്രമണത്തിനിടെ തടവിലാക്കിയ നിരവധി ഇസ്രയേലി പുരുഷന്മാരെ അനേകം ഹമാസ് അംഗങ്ങൾ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. തങ്ങളുടെ ധാർമ്മികത പാലിക്കാതെ സ്വവർഗരതിയിൽ ഏർപ്പെട്ട നിരവധി അംഗങ്ങളുടെ പട്ടിക ഹമാസിൻ്റെ പക്കൽ ഉണ്ടായിരുന്നതായും അതിന് കനത്ത വിലയാണ് അവർക്ക് നൽകേണ്ടി വന്നതെന്നും ന്യൂയോർക്ക് പോസ്റ്റിൻ്റെ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നു. സ്വവർഗാനുരാഗം ഗാസയിൽ നിയമവിരുദ്ധമായ കാര്യമാണ്. ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് തടവ് ശിക്ഷയോ വധശിക്ഷയോ ആണ് ലഭിക്കുന്നത്. ഇത്തരം കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട 94 അംഗങ്ങളുടെ പട്ടികയാണ് ഹമാസിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടു, നിയമപരമായ ബന്ധമില്ലാതെ പെൺകുട്ടികളുമായി സല്ലപിച്ചു, പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ദൈവത്തെ ശപിച്ചു, Facebook ഇലൂടെ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടു എന്നിങ്ങനെയുള്ള കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ഹമാസ് ചുമത്തിയത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചതിൻ്റെ ആരോപണങ്ങളും ആ റിപ്പോർട്ടിലുണ്ട്. എന്നാൽ സ്വന്തം അംഗങ്ങളെ വധിക്കാനുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് ഹമാസ് ഇനിയും വ്യക്തമായി പറഞ്ഞിട്ടില്ല. 2016 സ്വവർഗാനുരാഗിയെ ചൂണ്ടിക്കാട്ടി ഹമാസ് കമാൻഡറായ മഹൂദ് ഇഷ്തവിയെ വധിച്ചിരുന്നു. ഒരു വർഷത്തോളം തടവിലാക്കി ക്രൂരമായി പീഡിപ്പിച്ചതിന് ശേഷമാണ് ഹമാസ് മഹ്മൂദ് ഇഷ്തവിയെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴും ആദ്യം കൊണ്ടുവന്ന ചില മാറ്റങ്ങളിൽ ഒന്നായിരുന്നു ഈ രാജ്യത്ത് ആണും പെണ്ണും മാത്രം മതി, മറ്റുള്ള വിഭാഗത്തിൽപ്പെടുന്നവരൊന്നും അമേരിക്കയിൽ വേണ്ട എന്നുള്ളത്. അതിനെതിരെയും സമ്മിശ്ര പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ചിലർ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ ചിലർ അതിനെ എതിർക്കുന്നതും കാണാമായിരുന്നു. ഇന്നലെ അതിൻ്റെ ഭാഗമായി ഒരു മാറ്റം കൂടെ ട്രംപ് കൊണ്ടുവന്നു. അതായത് ട്രാൻസ്ജെൻഡർ അത്ലറ്റുകൾ വനിതാ കായിക ഇനങ്ങളിൽ പങ്കെടുക്കുന്നതിൽ നിരോധനം ഏർപ്പെടുത്തി. വനിതാ അത്ലറ്റുകളുടെ അഭിമാനകരമായ പാരമ്പര്യത്തെ ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ സ്ത്രീകളെയും ഞങ്ങളുടെ പെൺകുട്ടികളെയും തല്ലാനും പരിക്കേൽപ്പിക്കാനും വഞ്ചിക്കാനും ഞങ്ങൾ പുരുഷന്മാരെ അനുവദിക്കില്ല. ഇനി മുതൽ വനിതാ കായിക വിനോദങ്ങൾ സ്ത്രീകൾക്ക് മാത്രമായിരിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. എല്ലാ വിഷയത്തിലും നേർവിരുദ്ധമായ നിലപാടുകൾ പ്രഖ്യാപിക്കുന്ന തീവ്ര ഇസ്ലാം ചിന്താഗതിക്കാരും ഡൊണാൾഡ് ട്രംപും ഈ വിഷയത്തിൽ ഒരേ തോണിയിൽ സഞ്ചരിക്കുന്നവരാണ്. ട്രംപ് ഇത്തരം കാര്യങ്ങൾ നിയമത്തിലൂടെ നടപ്പാക്കാൻ തുനിയുമ്പോൾ ഹമാസ് അവസാന നടപടി എന്നോണം വധശിക്ഷ തന്നെ നടപ്പിലാക്കിയിരിക്കുന്നു.